AAP പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ജേക്കബ് തോപ്പിൽ അവറുകളെ, ഇന്നിവിടെ അതിഗംഭീരമായ ഒരു പ്രസംഗം തന്ന് ഞങ്ങളെ പ്രബുദ്ധരാക്കിയ AAP state secretary Shri നവീൻ G നാദാമണി, AAPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ മാഡം, AAPയുടെ സംസ്ഥാന വനിതാ വിംഗ് ജോയിന്റ് സെക്രട്ടറി നമ്മുടെ പാലാക്കാരി ഫാത്തിമ, AAPയുടെ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് റോയി വെള്ളരിങ്ങാട്, ഇന്ന് കഴിഞ്ഞ 3 ദിവസം ഈ നവരാഷ്ട്രീയ സന്ദേശയാത്രയിൽ അനുഗമിച്ച നല്ലവരായ ആം ആദ്മി സന്നദ്ധ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പാലാക്കാരെ, കഴിഞ്ഞ 3 ദിവസമായി പാലാ നിയോജക മണ്ഡലത്തിലെ 12 പഞ്ചായത്തും പാലാ മുനിസിപ്പാലിറ്റിയിലെ വിവിധ സ്ഥലങ്ങളുമായി ഏകദേശം 55ഓളം സ്ഥലങ്ങളിൽ ഞങ്ങൾ ജനങ്ങളെ അഡ്രസ് ചെയ്യുകയും ആം ആദ്മിയുടെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. ഇവിടെയുള്ള ഇടതും വലതും BJPയുമായിട്ടുള്ള ജനങ്ങളെ മടുത്തു, നിങ്ങൾ മുന്നിട്ട് വരണമെന്ന് പറഞ്ഞ പ്രായഭേദമന്യേ പല ആളുകളും ഞങ്ങൾക്ക് വലിയ പിന്തുണ നൽകിയത് ഞങ്ങൾക്ക് വളരെ അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു, വെറും 11 വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ മൂന്നാമത്തെ വലിയ ദേശീയ പാർട്ടിയായി ആം ആദ്മിക്ക് വളരാൻ സാധിച്ചു. ഇതൊരു അത്ഭുതമാണ്, ഇത് ഭഗവാന്റെ കൃപയാണ്, ഈശ്വരാനുഗ്രഹമാണ്. അല്ലാതെ ഇങ്ങനെയൊരു പാർട്ടി 11 വർഷങ്ങൾ കൊണ്ട് ഈ ഒരു നിലയിൽ എത്തുകയില്ല. നമുക്കറിയാം, ഇവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടികൾ നോക്കിയാലും മിക്കവാറും എല്ലാ പാർട്ടികളും തന്നെ കോൺഗ്രസിൽ നിന്ന് ഒരു കാലത്ത് കോൺഗ്രസിനോട് കൂടെ വർക്ക് ചെയ്ത് അതിൽ നിന്ന് പിരിഞ്ഞു വന്ന പ്രസ്ഥാനങ്ങളാണ്. എന്നാൽ ആം ആദ്മി പാർട്ടി ഒന്നുമില്ലാതെ അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, പ്രശാന്ത് ഭൂഷൺ തുടങ്ങിയ മഹത്തുക്കൾ ചേർന്ന് ഒരു സുപ്രഭാതത്തിൽ, അതായത് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയ നവംബർ 26-ന് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ മലയാളികൾ വേണ്ട രീതിയിൽ ആം ആദ്മി പാർട്ടിയെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ള സംശയത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഈ സന്ദേശയാത്രയുമായി ഇറങ്ങിയത്. പാലായെ സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിക്ക് വളരെ ശക്തമായ ഒരു നേതൃത്വമുണ്ട്. നമ്മുടെ പാലാ ആം ആദ്മിയുടെ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജേക്കബ് തോപ്പിൽ, അദ്ദേഹം ഇവിടെ തോപ്പൻസ് സ്വിമ്മിംഗ് അക്കാദമി നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് മൻമോഹൻ സിംഗിനും സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും 15-20 വർഷത്തോളം സെക്യൂരിറ്റിയിൽ ഉയർന്ന ജോലി നോക്കി അവരോട് ചേർന്ന് ജീവിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹം എങ്ങനെ ആം ആദ്മി പാർട്ടിയിൽ വന്നെന്ന് പാലാക്കാർ ചിന്തിക്കണം. അദ്ദേഹം ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം ഇവിടെ വന്ന് ആം ആദ്മി പാർട്ടിയിൽ ചേരുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ്?
അരവിന്ദ് കെജ്രിവാൾ ചെയ്യുന്ന നന്മ പ്രവർത്തികൾ അദ്ദേഹം നേരിട്ട് കണ്ടു. എന്റെ ശിഷ്ടകാലം അദ്ദേഹം DIG ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. മറ്റ് നമ്മുടെ ലോക്നാഥ് ബെഹ്റയൊക്കെ ചെയ്യുന്നത് പോലെ ഒരു 3 ലക്ഷം 4 ലക്ഷം രൂപ pension മേടിച്ച് ഏതെങ്കിലും കോർപ്പറേഷന്റെയോ കമ്പനിയുടെയോ തലപ്പത്തിരിക്കാവുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ജനങ്ങളെ, ആം ആദ്മിയുടെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കണം, ആം ആദ്മി നമുക്ക് പാലായിൽ വളർത്തണം എന്ന് പറഞ്ഞ് ഈ ആം ആദ്മിക്ക് വേണ്ടി അദ്ദേഹം തുടർ ജീവിതം അദ്ദേഹം അതിൽ ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നല്ലവരായ പാലാക്കാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ആം ആദ്മി പാർട്ടിയിൽ കൂടുതൽ ഗൗരവമായി ആം ആദ്മി പാർട്ടിയെ എടുക്കണം, ആം ആദ്മി പാർട്ടിയെ മനസ്സിലാക്കണം, ആം ആദ്മി പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കണം, ആം ആദ്മി പാർട്ടിയെ പാലായിൽ നല്ല നിലയിൽ വളർത്തണം. ഈ ദാരിദ്ര്യം പിടിച്ച, നമുക്കറിയാം കേരളം ഒരു സമ്പന്ന സംസ്ഥാനമാണ്. ഏതാണ്ട് വളരെ 30 ലക്ഷത്തോളം ആൾക്കാർ വിദേശത്തുണ്ട്. ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെയൊക്കെ കാരണവന്മാരടക്കം ഗൾഫിലും മറ്റു സംസ്ഥാനത്തും പോയി. ഇപ്പൊ നമ്മുടെ യുവജനങ്ങൾ യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും കാനഡയിലും പോയി അങ്ങനെ നിൽക്കുന്നു. ഈ നാട് നല്ലതാണെങ്കിൽ അവർ തിരിച്ചു വരും. ഇവിടെ ജോലി ചെയ്യാനും അതിനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ടാണ് ഇവര് അവിടെ കിടക്കുന്നത്. ആം ആദ്മി പാർട്ടി വന്നു കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം വരും. ഈ നാടിന് ഒരു പുത്തൻ ഉണർവുണ്ടാകും. ഇപ്പോഴുള്ള നിഷേധാത്മകമായ പുച്ഛത്തോടെ ജനങ്ങളെ നോക്കുന്ന ഭരണാധികാരികളെ മാറ്റി സന്തോഷത്തോടെ ജനങ്ങളെ നോക്കുന്ന ഭരണാധികാരികളെ നമുക്ക് ഇവിടെ കൊണ്ടുവരണം. അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇവിടെയുള്ള പാലായിലുള്ള കേരള കോൺഗ്രസുകാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കേരളത്തിൽ നിന്ന് പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഒരു 5-6 ട്രെയിൻ ഉണ്ട് വടക്കേ ഇന്ത്യക്ക്. നിങ്ങൾ വടക്കേ ഇന്ത്യയിൽ പോയി ആം ആദ്മി പാർട്ടിയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് കണ്ടു മനസ്സിലാക്കണം. അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കണം. അതിൽ കുറച്ചിലൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് അദ്ദേഹം ഡൽഹിയിൽ പോയി ഡൽഹിയിലെ സ്കൂളുകൾ കാണുകയായിരുന്നു. എങ്ങനെയാണ് ഡൽഹിയിലെ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കി അത് തമിഴ്നാട്ടിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പാലായിൽ മാറ്റം വരും, പാലായിൽ ആം ആദ്മി പാർട്ടി വളർന്നു വരും, പാലായിൽ ആം ആദ്മി പാർട്ടി അധികാരം പിടിച്ചു വരും. അതാണ് ഞങ്ങളിന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് ഞങ്ങളോട് ചേർന്ന് ഈ യാത്രയ്ക്ക് പങ്കെടുത്ത എല്ലാവർക്കും, ഇവിടെ പ്രസംഗം പറയാനായിട്ട് വന്ന നവീൻ ജി, നമ്മുടെ അധ്യക്ഷൻ ജേക്കബ് തോപ്പിൽ, ഫാത്തിമ, സെലിൻ മാഡം, റോണി, പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ സന്നദ്ധ സേവകരും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.